2024 നമ്മുടെ Christmas അവധിയുടെ തുടക്കം. നമ്മൾ കാത്തിരുന്ന നമ്മുടെ അതിഥികളെത്തി. ആരാണവർ? നമ്മുടെ ആനോക്കും കുടുംബവും.
എന്തിയേ എന്തിയേ സായി വല്യപ്പ? ഹലോ
പറഞ്ഞാ കേട്ടില്ല.
ഹലോ വൈജുട്ടി. ആ സായി വല്യപ്പ, വാ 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 വാ.
എങ്ങനെയുണ്ടായിരുന്നു ട്രാവലൊക്കെ? ആ
കലോട്ടാ ഞാൻ അവരെ ഞങ്ങളുടെ ബ്ലോഗർ, ഞങ്ങളുടെ ബ്ലോഗർ. പോരട്ടെ പോരെ, പോരെ. No no no, off
മോക്ക് എക്സൈറ്റഡ് ആണ്.
off. മേത്ത് കയറാൻ പറ്റണ ഓഫ് പറഞ്ഞാൽ.
ആ മെൽബണിലെ ഒരു മനോഹര പനിനീർ പൂക്കളുടെ ഉദ്യാനമാണ് റോസ് ഗാർഡൻ, വെർബിയിലുള്ള. അപ്പോൾ നമ്മുടെ പിങ്കി മോക്ക് റോസസ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ആദ്യത്തെ യാത്ര റോസ് ഗാർഡനിൽ ആയിരുന്നു. കാലാവസ്ഥ നമുക്ക് വളരെ അനുകൂലമായ ഒരു ദിവസമായിരുന്നു അന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഫ്ലവറൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റി. വിക്ടോറിയയിലെ നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ് ഈ മെൽബണിലുള്ള റോസ് ഗാർഡൻ. 5000-ൽ അധികം റോസസ് ഇവിടെയുണ്ട്, പല വെറൈറ്റിയിലുള്ളത്. ഇവിടെ വിസിറ്റിംഗ് ഫ്രീ ആണ്, ഫീസില്ല. ഒരു രാവിലെ 9:30 തൊട്ട് ഈവനിങ് 6 o'clock വരെ നമുക്ക് ഈ റോസസ് കാണാം. 12.5 ഏക്കർ ചുറ്റളവിലാണ് ഈ റോസ് ഗാർഡൻ. ഈ rose garden internationally recognised and awarded rose garden ആണ്. നമുക്ക് റോസ് ഗാർഡനിൽ ഫ്രീ ആയിട്ട് നമുക്കത് മുഴുവൻ ഫ്ലവേഴ്സൊക്കെ വിസിറ്റ് ചെയ്യാം. പക്ഷേ അതിനോടൊപ്പം തന്നെ ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു പാർട്ടിയൊക്കെ ഹോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു വെഡ്ഡിങ് പാർട്ടിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അതിന് ഫീസുണ്ടാകും. എന്നിട്ട് നമുക്കതിൻ്റെ പെർമിഷനൊക്കെ എടുത്ത് അവിടെ അടുത്ത് അത് ഈ റോസ് ഗാർഡനോട് അടുത്ത് ചേർന്ന് തന്നെ പിക്നിക്കിന് പറ്റിയ ഏരിയാസ് ഉണ്ട്, ബാർബിക്യൂ ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്, കാർ പാർക്കിംഗ് സൗകര്യം, ടോയ്ലറ്റ് ഫെസിലിറ്റീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനോട് ചേർന്ന് തന്നെയുണ്ട്. അപ്പം എന്തെങ്കിലും ഫങ്ഷൻസ് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി ഇവൻറ്റ്സ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഉണ്ട്.
അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി സമയമൊന്നും സ്പെൻഡ് ചെയ്തില്ല, ഒരു 1 അവറൊക്കെ മാക്സിമം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിവിടെ നിന്ന് പിന്നെ നമ്മുടെ സിസ്റ്ററിൻ്റെ വീട് അവിടെ അടുത്താണ്. അങ്ങനെ ഞങ്ങൾ സിസ്റ്ററിൻ്റെ വീട്ടിലൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈവനിങ്ങിലായപ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. പിന്നെ ഇവിടെ നമ്മളൊത്തിരി ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നല്ല രസമുണ്ടായിരുന്നു ഈ പൂക്കളുടെ ഇടയിലൊക്കെ നിന്ന് കുറേ ഫോട്ടോസ് എടുക്കാൻ. അവിടെ വെച്ച് നമ്മൾ വേറൊരു മലയാളി ഫാമിലിയെയും കണ്ടായിരുന്നു. അപ്പോൾ അവരും ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ. പക്ഷേ ഒത്തിരി തിരക്കുണ്ടായിരുന്നില്ല. നമ്മൾ ഒരു രണ്ടോ മൂന്നോ ഫാമിലിയിൽ കൂടുതൽ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ആളുകൾ വരുന്നു പോകുന്നു, അങ്ങനെയാണ്. ഈ പൂക്കളൊക്കെ വളരെ മനോഹരമായിരുന്നു നേരിട്ട് കാണാനും. നമുക്ക് പോരാൻ തോന്നില്ല, അതുപോലെ ഇങ്ങനെ പൂക്കളൊക്കെ കണ്ടുകൊണ്ട് നമ്മളങ്ങനെ എൻജോയ് ചെയ്തു. ഇത് നമ്മുടെ ക്രിസ്മസിന് കുട്ടികൾക്ക് കിട്ടിയ സർപ്രൈസ് ഗിഫ്റ്റുകളാണ്. രാവിലെ എഴുന്നേറ്റ് വന്ന് നോക്കുമ്പം ട്രീയുടെ അടിയിൽ ഇങ്ങനെ ഗിഫ്റ്റ് വെച്ചിട്ടുണ്ടാവും. അവരുടെ വിശ്വാസം അത് സാന്റാക്ലോസാണ് കൊണ്ട് വെച്ചേക്കുന്നത് എന്നാണ്. ഇത് നമ്മുടെ Christmas ഡേ സെലിബ്രേഷൻ്റെ ഭാഗമായി നമ്മുടെ അന്നത്തെ Christmas ലഞ്ചാണ്. സ്പെഷ്യലായിട്ടുണ്ടായിരുന്നത് പിടിയായിരുന്നു. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് നമ്മൾ ചായ വിത്ത് മായ ഒക്കെ ചെയ്തായിരുന്നു. അത് പിറ്റേ ദിവസം ചെയ്താന്ന് തോന്നുന്നു കേട്ടോ.
ഇത് നമ്മുടെ പുതിയ ബൈക്കിൻ്റെ വീഡിയോ പിന്നീട് ഒരിക്കൽ ചാനലിലിടാം കേട്ടോ.
ഇത് നമ്മുടെ കുഞ്ഞിക്കിടാങ്ങളെല്ലാം അവരുടെ സമയം കൂടുതൽ ചെലവഴിച്ച ട്രാമ്പിളിലാണ്. ട്രാമ്പിളിൽ നിന്നിങ്ങനെ ചാടുവാണ്. ഇത് നമ്മുടെ ഹന്നായും വന്നായിരുന്നു. പാവം മോക്ക അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കളിക്കാൻ കൂട്ടുകാരെ തപ്പി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ്. ട്രാമ്പിളിൽ ചാടി ശരിക്കും വെയിറ്റ് കുറയുന്നൊക്കെ പറയുന്നു കേട്ടോ. പക്ഷേ എന്നിരുന്നാലും ഞാനങ്ങനെ ചാടാറില്ല. കൊച്ചുങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. കിട്ടിയ സമയങ്ങളെല്ലാം. നമ്മുടെ ഹന്നായും വന്നിട്ടുണ്ട്. നമ്മുടെ ബ്രിയലിന് മോക്കേനെ പേടിയൊന്നുമില്ല കേട്ടോ. മോക്കയ്ക്ക് പിള്ളേരുടെ കൂടെ ഇങ്ങനെ കളിച്ച് ചിരിച്ചിരുന്നു. മോക്കൊരു പാവം പപ്പിയാണ്. മോക്കങ്ങനെ ആരെയും കടിക്കുകയൊന്നുമില്ലാത്ത കാരണം കുട്ടികളായിട്ട് പെട്ടെന്ന് ഇണങ്ങും. നമ്മുടെ കിട്ടിയ സമയങ്ങൾ നമ്മൾ അടുക്കളയിൽ നിന്ന് നല്ല ആഘോഷമായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ എടുത്താണ് നമ്മൾ കോഴിക്കോട്ടെ ഉണ്ടാക്കണതിൻ്റെ വീഡിയോ ആയിരുന്നത്.
എങ്ങനെയുണ്ട് ബോണ്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു? ഇത് നമ്മുടെ കോഴിക്കോട്ട്. പിന്നെ ഇതിനകത്ത് നമ്മുടെ വേറെ കോഴിക്കോട്ടോ ഇരിക്കുന്നു. ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ചായ തിളച്ചോണ്ടിരിക്കുന്നു. ആ വർത്താനത്തിന് അവരുടെയൊക്കെ മൊത്തത്തിൽ
ഇവിടെ എല്ലാവരും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ബൈക്ക് ഒരു മീൻപാറ
<laughs> ഇതിന്റെ ഇടയ്ക്ക് പറയാൻ മറന്നുപോയി, വീഡിയോ എടുക്കാനും മറന്നു കേട്ടോ. ബ്രിസ്ബനിലുള്ള എന്റെ സിസ്റ്റർ അവരും ഫാമിലിയെ വന്നായിരുന്നു. എന്റെ സിസ്റ്ററിന്റെ പേര് മന്യ, സിസ്റ്ററിന്റെ ഹസ്ബൻഡ് സിബി ചമ്മാച്ചൻ, അവരുടെ രണ്ട് മക്കൾ നമ്മുടെ സുസാനയും എലാജയും. അപ്പോൾ അവരും വന്നായിരുന്നു. അവർ നമ്മുടെ കൂടെ ഒന്ന് വാചകടിയാണ്. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കുന്നതിന്റെ വീഡിയോ ആണിത്.
ആ, ഞാൻ ഇവിടെ ഇരിക്കുക.
സൂമിങ് ചെയ്യേ. പിങ്കി പിങ്കി എടുക്കാതെ ആദ്യം പിങ്കി എടുക്കാണ്ട് എസ്തനായിട്ട് കൊടുക്കാം. പിങ്കി അതാ നല്ലത്. അത്ര ഡിസ്റ്റൻസ് കിട്ടില്ല അല്ലെങ്കിൽ, അതുകൊണ്ടാ.
കിട്ടാമമ്മ സൂം ചെയ്തു.
എടുത്തങ്ങ മോശമായ.
ഒരു സെക്കൻഡ്, ഞാനത് മുകളെ കൊടുക്കട്ടെ. ഈ വീഡിയോ നമ്മുടെ ചായ വിത്ത് മായയ്ക്ക് വേണ്ടി ഞാൻ എടുത്തതായിരുന്നു. പിങ്കിയുടെ പപ്പയും മമ്മിയും ഉണ്ടായിരുന്നു. മമ്മിയാണ് ആക്ച്വലി കോഴിക്കോട്ടേക്ക് ഉണ്ടാക്കിയത്. നല്ല അടിപൊളി സൂപ്പറായിരുന്നു കേട്ടോ. നമ്മളുടെ ഈ ഹോളിഡേയുടെ ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റിലേറ്റീവ്സൊക്കെ തന്നെയായിരുന്നു. വളരെ സന്തോഷത്തോടു കൂടെ നമ്മുടെ ആ ഒരു Christmas ഇന്റെ പീരീഡ് പെട്ടെന്ന് കഴിഞ്ഞു പോയതുപോലെ തോന്നി നമുക്ക് ആ ഒരു 1 വീക്ക്.
റൂമിലോ?
പക്ഷെ ഇന്ന് പണ്ടായിരുന്നെങ്കിൽ അവളിപ്പോ ഓടിപ്പോയി കൊണ്ടേനെ നോക്കാനെ കണ്ടപ്പോ.
അതെവിടെന്നാണോ?
ഇവിടുന്ന് ഇപ്പൊ തന്നെ പോണെന്ന് പറഞ്ഞു. അതുപോലെ പേടി കൊച്ചിനെ.
വർഗീസ് ഭയങ്കരമായിട്ട് വർഗീസ് ബ്രിയാനെ ഭയങ്കര ഇഷ്ടപ്പെട്ടില്ല മറ്റേ.
അവനെന്ത് എലൈജ എവിടെയാ?
ഇത് ചമ്മാച്ചനും ഇച്ചായനും കൂടെ ആ ബാർബിക്യൂ ഒക്കെ ക്ലീൻ ചെയ്യുന്നതാണ്. നമുക്ക് വൈകിട്ട് തന്നെ ബാർബിക്യൂ ആയിരുന്നു. ഇത് പിള്ളേർ ഇരുന്ന് കളിക്കുന്നതാണ്. എസ്തറാണ് ലീഡർ. ജിംനാസ്റ്റിക്സ് പഠിപ്പിക്കുകയാണ് എല്ലാവരെയും. കുട്ടികളുടെ ഈ ഗെയിം മാത്രമല്ല കേട്ടോ, ഞങ്ങൾ മുതിർന്നവർ ഒത്തിരി ഗെയിം കളിച്ചു. മനുവാണ് ആ മനു എന്ന് വിളിക്കുന്നത് മന്യ എന്റെ സിസ്റ്ററിനെ കേട്ടോ. മനു ആണ് ഞങ്ങളുടെ ഗെയിമിനൊക്കെ നേതൃത്വം കൊടുത്തത്. ഞങ്ങൾ
Like that.
പലതരത്തിലുള്ള ഗെയിമുകൾ.
ഞാൻ മലയാളത്തിൽ പറയാം.
ആ ഓക്കെ. ആദ്യം എന്നാന്ന് വെച്ചാൽ ക്യാൻഡിൽ ഇങ്ങനെ ഇരിക്കുക, നമ്മൾ ഉള്ളിയിട്ട് വായു എടുത്തിട്ട് ഒറ്റയ്ക്ക് ഒരു പ്രാവശ്യം ഊതാവുള്ളൂ. അപ്പൊ എത്ര കാൻഡിൽസ് നമുക്ക് അറ്റ് എ ടൈം ഊതാൻ പറ്റും, അത്രേ ഉള്ളൂ കേട്ടോ.
ഓക്കെ
അപ്പൊ ഫോർ എക്സാമ്പിൾ ഞാനൊന്ന് ട്രയൽ കാണിച്ചു തരാം.
ട്രയലോ?
മൂന്നെണ്ണം. ആ, 1 2 3.
മൂന്ന് സ്കോർ.
ഓക്കെ
300. എനിക്ക് 3 സ്കോർ. ഓക്കെ, എന്റെ പേര് എഴുതിയിട്ട് എഴുതിയേക്കണേ.
ഓക്കെ.
മഞ്ഞ.
3.
ആ
എടി അടുത്തത് നീ ചെയ്യേ. അടുത്ത കത്തിക്ക്, വീണ്ടും വീണ്ടും കത്തിക്കണം.
ഞാൻ ചെയ്യാം.
ആ ആ ആ 2 2 2. ഒറ്റ ഊതാൻ പറ്റില്ല, ഒറ്റ.
ഏ?
ആ ഊതടി ഊത, കീപ് ഓൺ ട്രൈ.
Get all of them.
കത്തിക്കോ കത്തിക്കോ. ആ, ഈ ജോബടൻ.
ആ,
ഓ, Very
What?
എനിക്കൊന്ന്
good.
How did he do that so good?
ഇനി അടുത്തതാ മോളെ ബ്രെയിനിന്റെ.
പോവാ, അവിടെ
എന്റെ പൊന്നോ, മമ്മിക്ക് 4,
ഓരോ
Stop crying.
മമ്മിക്ക് 4.
ആ ജോർജി,
3, 2, 1.
ജോർജിക്ക് രണ്ട്. ഇനി സാനിയുടെ
Piece of cake. എത്രയാണ് ഇപ്പൊ ടോപ്പ് സ്കോർ?
നാല്. മമ്മിയാണ് ടോപ്പ് സ്കോറർ.
3, 2, 1.
ജേക്കബ് എനിക്കറിയാം. എസ്തറാണ് next. 3, Jacob 3.
No, 4, 4, 4, 4.
Okay, ഇനി ആരാ വരണ്ടേ? Susanna, please come.
മനുവിന്റെ പ്രസൻസ് തന്നെ നമുക്ക് ഒത്തിരി എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം ആ മനു ഒത്തിരി കളികളും കൊണ്ടുവരും കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള. നമ്മൾ കളിച്ച വേറൊരു കളിയായിരുന്നു നോ എക്സ്പ്രഷൻ ഗെയിം. അതൊന്ന് നമ്മളിങ്ങനെ ഓരോ ആനിമൽസിന്റെ സൗണ്ടൊക്കെ ഉണ്ടാക്കും. അങ്ങനെയൊക്കെ കുറേ കളികളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫീമെയിൽ നെയിം മാത്രം പറയുക, മെയിൽ നെയിം മാത്രം പറയുക, ഇങ്ങനെയുള്ള കുറച്ച് കളികളൊക്കെ ഞങ്ങൾ കളിച്ചായിരുന്നു കേട്ടോ.
Pig, pig.
Unfortunately ഞാൻ എല്ലാ വീഡിയോയും എടുത്തില്ല.
പിഗ്. ദേ, ദേ.
Next ഏതാ?
കാക്ക. ഡോഗ്. ക്യാറ്റ്.
I'm gonna do this one yet. No,
അത്
പല്ല് കാണിക്കാൻ പറ്റില്ല. ഹോഴ്സ്.
ഇനി ഒന്നോടെ ചെയ്തോ, കുഴപ്പമില്ല.
സൂസാന അവിടെ കേട്ടോ.
ക്യാറ്റ്, ക്യാറ്റ്. ഒന്നോടെ റിപ്പീറ്റ് അടിച്ച് ചെയ്യാം.
Elephant, elephant.
Elephant എന്ന് പറയുന്നത്.
എലഫന്റാ?
അല്ല, പൂച്ച. സൂസാന അവിടെ ഏതാ?
സുസാന ഔട്ടായി. ആ. ഡോഗ്. കൗവ, കൗവ, കൗവ.
പല്ല് കാണിച്ചു. അച്ഛൻ ഇങ്ങനെ.
ആ ആ ഓക്കെ, ഔട്ടായി.
Eh? What?
ഞാൻ കണ്ടു.
I take a breath. That's why.
നമ്മൾ ബാർബിക്യൂ ചെയ്യുന്നതിന്റെയാണ് കേട്ടോ. ഇച്ചായനും ചെമ്മാച്ചനും കൂടെ നേതൃത്വത്തിലാണ് ബാർബിക്യൂ എല്ലാം ചെയ്തത്. പാവം ചെമ്മാച്ചൻ നോൺ വെജ് ഒന്നും കഴിക്കില്ല, എന്നിരുന്നാലും നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കി തരാനായിട്ട് മാക്സിമം ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്.
അതിന്റെ എന്നിട്ട് ഒരു സ്പ്രേയും കൂടി ഒന്ന് അടിച്ചു വെക്കണമായിരിക്കും. ഒന്ന് സ്പ്രേ അടിക്കും. ഇതൊന്ന് അടിച്ചേക്ക്. അവർ മുടിച്ചിരിക്കുന്നു.
ബാർബിക്യൂ ഒക്കെ ഇപ്പോൾ നാട്ടിലൊരുവിധം കോമണായി വരുന്നു. പണ്ടൊന്നും ഞാനിത് നാട്ടിൽ കണ്ടിട്ടില്ല. ഇവിടെ ഈ പാർക്കുകളിലൊക്കെ ഇതിനുള്ള ഫെസിലിറ്റീസൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. നമ്മുടെ ബാർബിക്യൂ മെഷീനൊക്കെ ഫ്രീ ആണ്, ഗ്യാസൊക്കെ. ചില സ്ഥലത്ത് അങ്ങനെ വല്ല $1 അങ്ങനെ കോയിനിടണമായിരിക്കും. മിക്ക സ്ഥലത്തും ഫ്രീ ആണ്. ഇത് നമ്മുടെ വീട്ടിൽ നമ്മുടെ ബാർബിക്യൂ മെഷീനിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. ബാർബിക്യൂ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വളരെ ലേറ്റായി കിടന്നു. എന്നിട്ട് നമ്മൾക്ക് ആക്ച്വലി പിറ്റേ ദിവസം രാവിലെ തന്നെ അനക്കും ഫാമിലിയും തിരിച്ചു പോവുകയാണ്. അപ്പോൾ അതിന്റേതായ കുറച്ചൊരു വിഷമം ഉണ്ടായിരുന്നെങ്കിലും തലേദിവസം രാത്രി ഞങ്ങൾ വൈകിയാണ് കിടന്നത്.
അവിടെ കാണാം.
അങ്ങനെ 1 വീക്ക് ഹോളിഡേ പറന്നു പോയി. അങ്ങനെ അവർ ബ്രിസ്ബെയിനിലേക്ക് യാത്ര തിരിച്ചു. സേഫായിട്ട് അവരവിടെ എത്തി.
കുട്ടനെ വന്നേടാ.
പിന്നീടുള്ള കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അങ്ങനെ ചെമ്മാച്ചനും മനുവും തിരിച്ച് അവർ ബ്രിസ്ബെയിനിലേക്ക് പോയി. പോകുന്നതിന് മുമ്പ് ഞങ്ങൾ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയി എടുത്ത വീഡിയോസാണിത്. അത് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി എടുത്ത നമ്മൾ പിള്ളേരെല്ലാം കൂടെ പൂളിൽ കളിച്ചു ആ ഒരു വീഡിയോ ആണ്.
എനിക്ക് വരച്ചു തുടങ്ങി.
3 റൺ. എല്ലാരും പൊക്കോ, മുഖം പുറകെ വന്നോളൂ.
Come back. Mocha first, Hannah second, Elijah third, Susanna fourth.
അങ്ങനെ ഒരു പിടി നല്ല ഓർമ്മകളുമായിട്ട് ഞങ്ങളുടെ ഒരു സിസ്റ്റേഴ്സിന്റെ ഗെറ്റ് ടുഗദറും കഴിഞ്ഞു. എന്റെ രണ്ട് സിസ്റ്റേഴ്സാട്ടോ അപ്പുറം ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ ഫാമിലിയാണ്. ഈ വീഡിയോ പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവർക്കും കാണാൻ വേണ്ടി ഷെയർ ചെയ്യുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും നല്ല ഒരു 2025 ആശംസിക്കുന്നു.
വിശുദ്ധ റൂഹായുമായ സത്യദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. സ്തുതികളാരാ.